ചിരിക്ക്.
പാപ്പൻ ചാച്ചു അത് കണ്ട.
ഇത്
അത് അത് മേടിക്കുമ്പോ രണ്ട് ടീച്ചർമാരാവും.
കാരണം എ I യുഗത്തിൽ ജീവിക്കുമ്പോൾ വേണ്ടത്ര ശ്രദ്ധയില്ലാതെ പോയാൽ നമ്മുടെ ജീവിതങ്ങളൊക്കെ തകരുകയും തളരുകയും താറുമാറാവുകയും ചെയ്യും.
ടീച്ചർമാരിങ്ങനെ രണ്ട് പിള്ളേര്.
ദൈവം നമ്മെ ഇടയാക്കിയതിനെ ഓർത്ത് നോൺ ടീച്ചിങ് ടീച്ചിങ് സ്റ്റാഫ് എന്റെ
ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എല്ലാവരും വൈകിട്ട് പേരൻസ് നിർബന്ധമായിട്ടും ഗ്രൂപ്പ് ചെക്ക് ചെയ്യണം. കാരണം പലതും ഗ്രൂപ്പിൽ സെൻഡ് ചെയ്യണത് പലരും അറിഞ്ഞില്ല എന്ന് പറയണു. അപ്പൊ അത് ഗ്രൂപ്പ് പേരൻസിന്റെ ശ്രദ്ധയ്ക്ക് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി നിൽക്കുക, വരാന്തയിൽ നിൽക്കുക.
കഴുത്ത് വേദനയാണെങ്കിൽ ജ്യൂസ് കുടിക്കാൻ പാടില്ലേ പാപ്പയ്ക്ക്?
ആ.
അമ്മയുടെ ബാഗാണോ എന്നെ പിടിച്ചേണേ?
ആ.
എന്നിട്ട് കയ്യില്
ഇത് കൈപ്പൊട്ടാണിങ്ങത്തെ.
ഇത് സ്കൂളിൽ നിന്ന് തന്നതാ?
ആ.
ആ ആ യു കെ ജി പോയപ്പോ ഇതാണോ തന്നത്?
ഇങ്ങനെ ആക്കാം, ഇങ്ങനെ ആക്കാം. ആ.
കേറ്. അന്ന് എന്തിനാ പോണേ?
പക്ഷെ
ബാഗ് അമ്മ പിടിക്കാൻ താ.
പക്ഷെ ഞങ്ങള് ഞാനിന്ന് പല്ല് ഡോക്ടറെ കാണാൻ പോവാ.
ഉം. പല്ല് ഡോക്ടറെ കാണാൻ പോണോ?
ആ.
പല്ലിന് എന്നിട്ട് കുഴപ്പം?
പല്ല് കുറെ ഓട്ടുണ്ട്.
ചിക്കൻ ബിരിയാണി ഒക്കെ കഴിച്ചിട്ട് പല്ല് ഡോക്ടറെ കാണാൻ പോണേത് മാത്രല്ലേ?
ആ.
അല്ലേ?
ആ.
കൊറേ ഓട്ടൊക്കെ ഉണ്ട്.
ദേ കണ്ടോ പല്ലിന്റെ പടം?
ആ പല്ലിന്റെ പടമൊക്കെ ഉണ്ട്.
ഇതാണ് പല്ലിന്റെ എന്റെ സെറ്റാക്കി തന്നെ. ഇങ്ങോട്ട് കേറിയ കുറെ സെറ്റുണ്ടോ? കേറാൻ മുതുപെട്ട.
എന്നെ ആശുപത്രി.
അങ്ങനെ അത്യാവശ്യത്തിൽ. ആ.
യു കെ ജി എന്ന് പറ.
U K G.
പേരെന്താ?
അന്ന അന്നാലിയ.
അന്നമരിയ അല്ലേ? എന്റെ
അല്ല.
നല്ല കുട്ടിയായിട്ട്.
അന്നമ്മ എന്തപ്പ കരഞ്ഞേ? അന്നമ്മ പല്ലെടുക്ക പല്ലടയ്ക്കാൻ പോയതാ. ഡോക്ടറൊക്കെ ചീത്ത പറഞ്ഞ് ബഹളം വെച്ച് കരഞ്ഞു പോന്നു. എന്നിട്ട് ഇവിടെ വന്ന് എന്നിട്ട് കഴിക്കണേ തക്കാളി മുറുക്ക് കഴിക്കും.
നമുക്ക്
ശനിയാഴ്ച വരുമ്പോ ഇനി കരയോ?
ഇല്ല.
പല്ല് ഓട്ടടയ്ക്കാനായിട്ട് വായ തുറന്ന് കൊടുക്കോ?
ആ ആ
കൊടുക്കോ? ഭയങ്കര നൊലോളി കള്ളക്കരച്ചിലായിരുന്നു.
പക്ഷെ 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 ഇങ്ങനത്തെ പടം ആവശ്യപ്പെട്ട് മാത്രം നിങ്ങൾ പടം.
എങ്ങനത്തെ പടം?
ദി പടം ദി അഞ്ച്.
ഈ ആന്റിയുടെ പടം ഇവിടുന്ന് മാറ്റണ, എന്നാലേ നിനക്ക് പല്ല് വാ തുറന്ന് കൊടുക്കാൻ പറ്റുള്ളൂ.
ആ ആ
ബെസ്റ്റ്. ആ ആന്റിയുടെ പടം അവർ മാറ്റില്ല, അതവരുടെ ആശുപത്രിയല്ലേ.
ഉം.